സൂപ്പർ നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി അതിലേറെ സന്തോഷം നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നവെങ്കിലും ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക ലൈക്ക് ചെയ്യുക താഴെ കാണുന്ന ബെൽബട്ടൺ നിങ്ങളുടെ ജീവിത പങ്കാളിയെ കണ്ടെത്തുക നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി ഞങ്ങൾക്ക് അതിലേറെ സന്തോഷം ഇതൊരു മാട്രമോണിയോ വിവാഹ ഗ്രൂപ്പോ അല്ല നമുക്കിടയിൽ സാമ്പത്തിക പ്രശ്നങ്ങൾ കാരണം മറ്റു പല കാരണത്താൽ തന്റെ വിവാഹ ജീവിതം വൈകിയവർ ആദ്യ വിവാഹം പുനർവിവാഹം ഇവിടെ പ്രായമോ പണക്കാരൻ എന്നോ പാവപ്പെട്ടവനോ എന്നില്ല എല്ലാ മതവിഭാഗത്തിൽപ്പെട്ടവർക്കും തന്റെ ജീവിത പങ്കാളിയെ കണ്ടെത്താം ഞാൻ നിങ്ങൾക്കിടയിൽ ഒരു വഴിക്കാട്ടി തന്റെ ജീവിത പങ്കാളിയെ അന്വേഷിച്ചുകൊണ്ട് ഇന്ന് നമുക്കിടയിൽ എത്തിയിരിക്കുന്നത് മലപ്പുറം ജില്ലയിൽ നിന്നും ഒരു സഹോദരിയാണ് പുനർവിവാഹം വയസ്സ് ഇരുപത്തിയൊമ്പത് ഒരു പെൺകുട്ടിയുണ്ട് ഈ സഹോദരിയുടെ ജീവിത പങ്കാളിയെ കുറിച്ചുള്ള കാഴ്ചപ്പാടും കൂടുതൽ വിവരങ്ങളും നോക്കിയാലോ നിങ്ങൾക്കായി വരനെ തേടുന്നു പുനർവിവാഹം ജില്ലാ മലപ്പുറം യുവതിയുടെ പ്രായം ഇരുപത്തി ഒമ്പത് ഉയരം അഞ്ച് മൂന്ന് വെയിറ്റ് വരുന്നത് നാപ്പത്തി ഏഴ് നിറം ഫെയർ ആണ് വിദ്യാഭ്യാസ യോഗ്യത പ്ലസ് ടു മതപഠനം പത്താം ക്ലാസ് സാമ്പത്തികം മീഡിയം പങ്കാളിയെ കുറിച്ചുള്ള കാഴ്ചപ്പാടിൽ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് നോക്കാം ദീനിബോധമുള്ള ആളായിരിക്കണം യുവാവിന്റെ പ്രായം മുപ്പത്തി അഞ്ച് വരെ ആകാം ജീവിച്ചു പോകാനുള്ള ജോലിയും ചുറ്റുപാടും ഉണ്ടായിരിക്കേണ്ടതാണ് ഡിമാൻഡിൽ പറഞ്ഞിരിക്കുന്നത് തന്റെ മകളെ സ്വന്തം മകളെ പോലെ സ്വീകരിക്കുന്നവരുടെ ആലോചന മാത്രമാണ് പരിഗണിക്കുന്നത് മറ്റു ഡിമാൻഡുകളൊന്നുമില്ല പരിഗണിക്കുന്ന ജില്ല മലപ്പുറം ഈ ആലോചനയെ മുന്നോട്ട് പോവാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക ഇവരുടെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കൈമാറുന്നതാണ് അതുപോലെ എന്താണ് അതെ ഇതുപോലെ നിങ്ങളുടെ പരസ്യം ചെയ്യുവാനായി ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക തീർച്ചയായും നിങ്ങളുടെ പരസ്യം ഞങ്ങൾ ചെയ്തു തരുന്നതാണ് നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി ഞങ്ങൾക്ക് അതിലേറെ സന്തോഷം ഗുഡ് നൈറ്റ്